നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. തിരുവോണദിവസം അരൂർ ആറാം വാർഡിൽ വീട് കയറി ആക്രമിച്ച പ്രതികളിൽ മൂന്ന് പേർ കൂടി പിടിയിലായി. നേരത്തെ പോലീസ് ഒരാളെ പിടികൂടിയിരുന്നു. ആകെ നാല് പേരെ ഈ സംഭവത്തിൽ അരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അരൂർ അരൂക്കുറ്റി റോഡിൽ വട്ടക്കേരിൽ ക്ഷേത്രത്തിലേക്ക് തിരിയുന്ന എൻ ആർ ഐ പി റോഡിന് സമീപം ആറാം വാർഡിൽ കരിങ്കണംകുഴി ജോർജ് മേരി ദമ്പതികളുടെ വീടിന് നേരെയാണ് തിരുവോണ ദിവസം പതിനഞ്ചോളം പ്രതികൾ ആക്രമണം നടത്തിയത്. ജോർജിന്റെ മകൻ നിഖിലുമായി ഉണ്ടായ വാക്കുതർക്കത്തിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് വീട് കയറി ആക്രമിക്കാൻ പ്രതികൾക്ക് പ്രേരകമായത്. വീട്ടിലെ ഗേറ്റും ടി വിയും ഗൃഹോപകരണങ്ങളും ബൈക്കുകളും പ്രതികൾ തകർത്തിരുന്നു. കൂടാതെ വൃദ്ധ ദമ്പതികൾക്ക് നേരെ ആക്രമണവും അഴിച്ചുവിട്ടു. പ്രതികൾ തത്സമയം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. ആക്രമണത്തിന് ശേഷം ഗ്രൂപ്പുകളായി പിരിഞ്ഞ് വെവ്വേറെ ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതികൾ. ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിൽ അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ നദുവത്ത് നഗറിൽ കൈപ്പാരിച്ചിറ വീട്ടിൽ ബാബുവിന്റെ മകൻ ഇരുപത്തഞ്ച് വയസ്സുള്ള ജ്യോതിഷ് ബാബു, ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിൽ അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ നദുവത്ത് നഗറിൽ ആയിത്തറ വീട്ടിൽ മുകുന്ദന്റെ മകൻ ഇരുപത്തഞ്ച് വയസ്സുള്ള സൂരജ് മുകുന്ദൻ, ആലപ്പുഴ ജില്ലയിൽ തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ കണ്ണൻപറമ്പിൽ വീട്ടിൽ പ്രമോദ് മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള പ്രവീൺ പ്രമോദ് എന്നിവരാണ് ഇപ്പോൾ പിടിയിലായത്. അരൂർ ആറാം വാർഡിൽ കരിങ്കണംകുഴിയിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള യദു എന്ന കാർത്തിക്കിനെ തൊടുപുഴയിൽ നിന്ന് നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Aroor police station circle inspector P S ഷിജുവിന്റെയും sub inspector S ഗീതുമോളിന്റെയും നേതൃത്വത്തിലാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.